ഹലോ മുത്തുമണീസ്, നമ്മളിന്ന് ഒരു jamanthi thottam കാണാൻ പോവാണേ. ഒരു നല്ല jamanthi thottam. ഇത് ഒരു പൊന്നോണ കാഴ്ച കൂടിയല്ലേ? ഇയാൻ കുഞ്ഞും വിജയ് ചേട്ടനും ഒക്കെയുണ്ട് കേട്ടോ. ഇയാൻ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായിരുന്നു കാണാൻ പോകാൻ. നല്ല അടിപൊളി ഒരു സ്ഥലമാണെന്നാണ് കേട്ടത്. നമ്മൾ ഈ ഗുഡലൂരൊക്കെ പൂപ്പാടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ കൊച്ചിയിൽ, അതും എൻ്റെ കുമ്പളങ്ങിയിൽ ഇങ്ങനൊരു പൂപ്പാടമെന്ന് കേട്ടപ്പോൾ ത്രില്ലായി. അതാ എല്ലാവരും കൂടി പുറപ്പെട്ടത്. സാദിഖിക്കയും കൂട്ടുകാരും ചേർന്ന് അവരുടെ ഈ ചെറിയ പറമ്പ് ഇങ്ങനെ കണ്ണിന് കുളിർമ നൽകുന്ന മനോഹര കാഴ്ചയാക്കി മാറ്റിയിരിക്കുവാണ്. എന്ത് രസാന്നറിയാമോ? നിറയെ പൂപ്പാടങ്ങളും പൂമ്പാറ്റകളും അതിൻ്റെ ഇടയിൽ മറ്റൊരു പൂമ്പാറ്റയായി ഈ ഞങ്ങളും. ശരിക്കും ഇതിനിടയിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നുക, പൂക്കൾക്കിടയിൽ മറ്റൊരു പൂവായതുപോലെ. ശരിക്കും നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഇങ്ങനെ വെറുതെ കാട് പിടിച്ച് കിടക്കുന്ന പറമ്പിലൊക്കെ ഇതുപോലെ പൂക്കളൊക്കെ നട്ടാൽ എത്ര മനോഹരമാകുമല്ലേ? ചെറിയൊരു വരുമാനം കൂടെയാകുമത്. ഇവർ ഈ പൂക്കളിൽ ചിലത് ഓണത്തിന് പൂക്കളമിടാൻ വിൽക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ പല വീടുകളിലും സ്വന്തം നാട്ടിൽ വിരിഞ്ഞ പൂക്കൾ കൊണ്ട് കളമൊരുക്കി. ഈ തോട്ടത്തില് ഒരു കുഞ്ഞു കീരിക്കുട്ടനും ഉണ്ടായിരുന്നു. ഇയാൻകുട്ടന് പെരുത്ത് സന്തോഷായി. ഞങ്ങളിങ്ങനെ പൂക്കളൊക്കെ കണ്ട് പൂമ്പാറ്റകളെയൊക്കെ തൊട്ട് തലോടി ഇങ്ങനെ കുറേ നേരം ഇവിടെ നടന്നു. ശരിക്കും മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകൾ നമ്മൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതിനൊക്കെ സമയം കണ്ടെത്തിയ ഇവരെ അഭിനന്ദിക്കാതെ വയ്യ. എത്ര പേരാന്നറിയോ ഇവിടെ വരുന്നത് ഈ പൂക്കൾ കാണാനും ഈ പൂക്കൾക്കൊപ്പം ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ. ഞങ്ങളിങ്ങനെ പലയിടത്തും നിന്ന് ഒത്തിരി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ദേ പൂക്കൾക്കിടയിൽ ഒരു മടിയില്ലാതെ പോസ് ചെയ്യാൻ ഇയാൻ കുഞ്ഞ് എപ്പോഴേ റെഡി. എത്ര നേരം നിന്നിട്ടും അവന് മടുത്തില്ല കേട്ടോ. സാധാരണ ഫോട്ടോ എടുക്കാൻ ഇമ്മിണി മടിയുള്ള കൂട്ടത്തിലാ. പക്ഷെ ഇന്ന് എല്ലാ ഫോട്ടോയിലും ഇയാൻകുട്ടനും വന്ന് നിന്നു. ദാ കെട്ടിയോൻ പിന്നെ ഫോട്ടോ എടുക്കാൻ എപ്പോഴേ റെഡി. അല്ലെങ്കിലും ഈ ഫോട്ടോ ഒക്കെ എടുത്തു തരുന്ന കെട്ടിയോന്മാരോട് ഭാര്യമാർക്കൊരു പ്രത്യേക സ്നേഹല്ലേ? പിന്നെ എൻ്റെ കെട്ടിയോൻ വേറൊരു കാര്യം പറഞ്ഞു, അടുത്ത ഓണത്തിന് നമ്മുടെ പറമ്പിലും ഒരു പൂപ്പാടം ഉണ്ടാക്കിയാലോന്ന്. സംഭവം നടന്നാലുമില്ലെങ്കിലും അത് കേട്ടപ്പോൾ ഒരു ഇമ്മിണി വലിയ സന്തോഷം തോന്നി. ഇനിയിപ്പോ ശരിക്കും എങ്ങാനും നടന്നാലോ അല്ലേ?